സംവിധായകൻ ആഷിഖ് അബുവിനെയും ഭാര്യയും നടിയുമായ റീമ കല്ലിങ്കലിനെയും കുറിച്ച് ഗുരുതര ആരോപണവുമായി പ്രശസ്ത തെന്നിന്ത്യൻ ഗായിക. ഇവരുടെ വീടുകളിലും മറ്റും മയക്കുമരുന്ന് പാർട്ടി നടത്താറുണ്ടെന്നും അവിടെ പങ്കെടുക്കുന്ന യുവതികളുടെ ജീവിതം നശിപ്പിക്കുന്നു എന്നുമാണ് ഗായിക പറഞ്ഞിരിക്കുന്നത്. ഒരു ദേശീയ മാധ്യമമാണ് ഈ വാർത്ത വളരെ വിശദമായി പ്രസിദ്ധീകരിച്ചത്. എന്നാൽ കേരളത്തിലുള്ള മാധ്യമങ്ങൾ ഈ വാർത്ത കൊടുത്തിട്ടില്ല. മുമ്പ് ദിലീപ് വിഷയമടക്കമുള്ള ചില കാര്യങ്ങളിൽ വ്യത്യസ്ത നിലപാടെടുത്തവരാണ് ആഷിഖ് അബുവും റീമ കല്ലിങ്കലും. സിനിമയിൽ ഇവർ നേതൃത്വം കൊടുക്കുന്ന മട്ടാഞ്ചേരി ടീം ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഒടുവിൽ ഈ വിഷയം വിവാദമായതോടെ മട്ടാഞ്ചേരി ഗ്രൂപ്പിനെതിരായി നിൽക്കുന്ന ആളുകൾ രംഗത്തെത്തി. ദേശീയ മാധ്യമങ്ങൾ പ്രാധാന്യത്തോട് കൊടുത്ത ന്യൂസ്, ദക്ഷിണേന്ത്യയിലെ പ്രമുഖ ഗായികയുടെ വെളിപ്പെടുത്തലുകൾ ഉണ്ടായിട്ടും മലയാള മാധ്യമങ്ങൾ എന്തുകൊണ്ട് മിണ്ടുന്നില്ല എന്ന ചോദ്യം ശക്തമായി ഉന്നയിക്കപ്പെട്ടു. വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഈ വാർത്ത ചർച്ചയായതിനെ തുടർന്ന് ഇവിടെയുള്ള മാധ്യമങ്ങൾ വലിയ പ്രാധാന്യമില്ലാതെ ഈ വാർത്ത കൊടുത്തു. അതിൽ വളരെ സീനിയർ പത്രമായ മാതൃഭൂമി വാർത്ത കൊടുത്തെങ്കിലും അരമണിക്കൂറിനുള്ളിൽ തന്നെ പിൻവലിച്ചു. ഇതോടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞ മലയാള സിനിമയിലെ പവർ ഗ്രൂപ്പ് നിയന്ത്രിക്കുന്നത് ആഷിഖ് അബുവും റീമ കല്ലിങ്കലുമാണെന്ന വാദം വീണ്ടും ഉന്നയിക്കപ്പെട്ടു. ദീർഘകാലത്തെ പത്രപ്രവർത്തന പാരമ്പര്യമുള്ള മാതൃഭൂമി പത്രത്തെപ്പോലും സ്വാധീനിക്കാൻ കഴിയുന്ന ആളുകളല്ലേ യഥാർത്ഥ പവർ ഗ്രൂപ്പ് എന്നാണ് പലരും ചോദിക്കുന്നത്. സിനിമയെ മാത്രമല്ല മാധ്യമരംഗത്തെയും നിയന്ത്രിക്കാനുള്ള കഴിവ് ഇവർക്കുണ്ട് എന്നും ഇവരുടെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നവരും ഇവർക്ക് ഫണ്ട് ചെയ്യുന്നത് ജോർജ് സോറോസ് ആണെന്നും ഉള്ള രീതിയിൽ ചർച്ചകളുണ്ടായി. മാത്രമല്ല, ഇവരുടെ സുഹൃത്തായ ധന്യ രാജേന്ദ്രൻ എന്ന മാധ്യമ പ്രവർത്തക കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്ത ഒരു ന്യൂസിൽ ഒരാവശ്യവുമില്ലാതെ മോഹൻലാലിൻ്റെ ഫോട്ടോ ഇട്ടിട്ടുണ്ട് എന്നതും വിവാദമായി മാറിയിരിക്കുന്നു. പ്രശസ്ത നടി രാധിക തൻ്റെ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നടിമാരുടെ കാരവാനിൽ രഹസ്യ ക്യാമറ വെച്ചെന്നും അത് ചില നടന്മാർ കണ്ട് ആസ്വദിക്കുന്നത് താൻ നേരിട്ട് കണ്ടു എന്നും പറഞ്ഞിരുന്നു. കാരവാൻ്റെ ഒരു സൈഡിൽ രാധികയും മറ്റേ സൈഡിൽ മുകേഷുമാണ് ഉണ്ടായിരുന്നത്. പാതിരാത്രി മുകേഷും സുഹൃത്തുക്കളും ചിരിക്കുന്നത് കേട്ട് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇത് ഞങ്ങളുടെ കോമഡി ടൈമാണെന്ന് മുകേഷ് മറുപടിയായി പറഞ്ഞിരുന്നു. ഒരു അഭിമുഖത്തിൽ നടി ആര്യയോടാണ് രാധിക ഇക്കാര്യങ്ങൾ പറഞ്ഞത്. രാധിക പറഞ്ഞ സിനിമാ ലൊക്കേഷൻ യഥാർത്ഥത്തിൽ രാമലീല ആണെന്ന് സൂചനകളിൽ നിന്നും വ്യക്തമായിട്ടും ഒരാവശ്യവുമില്ലാതെ മോഹൻലാലിൻ്റെ ഫോട്ടോ ആണ് ആ വാർത്തയിൽ തമ്പ്ലൈനായി കൊടുത്തത്.
മോഹൻലാലിനൊപ്പം ഇട്ടിമാണി എന്ന ചിത്രത്തിലാണ് രാധിക അഭിനയിച്ചത്. എന്നാൽ രാമലീലയിൽ ആരോപണ വിധേയരായ ദിലീപ്, മുകേഷ്, സിദ്ദിഖ് എന്നിവർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മോഹൻലാലിൻ്റെ ഫോട്ടോ ഉപയോഗിച്ചതിൻ്റെ പിന്നിലും മട്ടാഞ്ചേരി ടീമിൻ്റെ ഗൂഢാലോചന ആണെന്നാണ് പറയപ്പെടുന്നത്. വാർത്ത റിപ്പോർട്ട് ചെയ്ത ധന്യ രാജേന്ദ്രനും റീമ കല്ലിങ്കലും പാർവതി തിരുവോത്തും ഒരുമിച്ചുള്ള ഫോട്ടോസ് തെളിവായി ഇക്കോട്ട് പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.